Hello guys, welcome to Wayanadan VSK family. Wayanadan VSK ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം എന്താ, കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് തിരക്കായിരുന്നു. അപ്പം ഇത് ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ. ഇന്നാണ് ഇടാൻ സമയം കിട്ടിയത്. ഇന്നലത്തെ ശ്രീകൃഷ്ണജയന്തിൻ്റെ വീഡിയോ ആണ്. അപ്പം എന്താ, അമ്പലക്കൊല്ലി അടവത്ത് ശ്രീ വിഷ്ണു ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച് 44 ദേവീക്ഷേത്രത്തിൽ ചെന്നിട്ട് അവസാനിക്കുന്ന ഉണ്ണിക്കണ്ണന്മാരുടെ ശോഭയാത്രയാണ്. നമ്മുടെ ശിവ ഇതിനകത്ത് രാധയായിട്ടുണ്ട്. പിന്നെ ഏട്ടൻ്റെ കുട്ടികളുണ്ട്, കണ്ണനും രാധയായിട്ടൊരു. അപ്പം അടവത്ത് നിന്ന് ശോഭയാത്ര ആരംഭിച്ചു. കഴിഞ്ഞ കൊല്ലം നമുക്ക് ശോഭയാത്ര ഒന്നും ഉണ്ടായിട്ടില്ല, ശ്രീകൃഷ്ണജയന്തി ഉണ്ടായിട്ടില്ല, ഓണാഘോഷ പരിപാടിയൊന്നും ഉണ്ടായിട്ടില്ല. കാരണം ചൂരൽമലയിൽ ഉരുൾപൊട്ടിയ സംഭവം ആയതുകൊണ്ട് ഈ പരിപാടി ആഘോഷങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഏട്ടനാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ഞാൻ പിന്നെ മോനുള്ളതുകൊണ്ട് നമുക്ക് ഘോഷയാത്രേൻ്റെ ഒപ്പം നടക്കാൻ പറ്റില്ല, നല്ല വെയിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാനും എൻ്റെ ബ്രദറും മോനും കൂടിയിട്ട് 44 നിൽക്കുകയാണ് ചെയ്തത്. നല്ല വെയിലൊക്കെ ആയിരുന്നു. പിന്നെ ഉണ്ണിക്കണ്ണന്മാരെ കാലൊക്കെ വെള്ളം ഒഴിച്ചൊക്കെ കൊടുത്തിട്ടാണ് അങ്ങനെയാണ് ഇവർ നടക്കുന്നത്. അമ്മാതിരി വെയിലായിരുന്നു. പിന്നെന്താ, തലപ്പുഴയിൽ അമ്പലക്കൊല്ലി, ഇടിക്കര ശിവേരി, പണിച്ചിപ്പാലം എല്ലാവരും കൂടെ തലപ്പുഴയിൽ വന്നിട്ട് ഒരുമിച്ച് സംഗമിച്ച് വലിയൊരു ശോഭയാത്രയായിട്ടാണ് 44ലേക്ക് പോകുന്നത്. 44 ചെന്നിട്ടാണ് ഇത് അവസാനിക്കുന്നത്. പിന്നെ ഉച്ച കഴിഞ്ഞ് മാനന്തവാടി പോകണമെന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താ പോകണമെന്നൊക്കെ വിചാരിച്ച് നേരത്തെ ഇരുന്നു. പിന്നെ ശ്യാമേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഫാമിലിയായിട്ട് സിനിമയ്ക്ക് പോകാന്നൊക്കെ പറഞ്ഞിട്ട്. ഏട്ടനും ശ്യാമേട്ടനും കൂടി പോയിട്ട് ടിക്കറ്റ് നേരത്തെ ബുക്ക് ചെയ്തു കേട്ടോ. അങ്ങനെ നമ്മൾ മാനന്തവാടിക്ക് നേരത്തെ 8:30 ഷോയ്ക്കാണ് ബുക്ക് ചെയ്തത്. അപ്പം അതിന് മുമ്പ് നമ്മൾ നേരത്തെ പോയി. അപ്പോൾ ശ്രീകൃഷ്ണന്റെ പരിപാടിയൊക്കെ ഉണ്ടാവും, അത് കാണാൻ പായസമൊക്കെ കിട്ടുമല്ലോ വെച്ചിട്ട് നമ്മൾ വലിയ കാര്യത്തിൽ വേഗം പോയതാണ്. പക്ഷെ എന്താ, ഈ നമ്മൾ ചെന്നപ്പോഴത്തേനും പരിപാടി ഒന്നും ഉണ്ടായിട്ടില്ല. പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ അപ്പം എന്തൊക്കെ നമ്മൾ അമ്പലത്തിൻ്റെ അങ്ങോട്ട് ചെന്ന് നോക്കി, അവിടെ എത്തിയില്ല. അമ്പലത്തിന് തൊട്ട് കുറച്ച് ഇപ്പുറത്തേക്ക് ചെന്നപ്പോഴത്തേനും നമുക്ക് മനസ്സിലായി പരിപാടിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ ആൾക്കാരൊന്നും കാണുന്നില്ലായിരുന്നു. പരിപാടിയൊക്കെ കഴിഞ്ഞു, പിന്നെ പായസത്തില്ലായിരുന്നു. പിന്നെ നമ്മൾ തിരിച്ചിങ്ങനെ നടന്ന് പിന്നെ ചായ കുടിക്കാൻ കയറി. അങ്ങനെ നമ്മളെന്താക്കി, ചായ കുടിച്ച് പിന്നെ അതിൽ കൂടെ ഇങ്ങനെ നടന്ന് കുറച്ച് നേരം വണ്ടീൻ്റെ അടുത്തൊക്കെ പോയി നമ്മളിങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിന്ന്. പിന്നെ ടാക്സിൻ്റെ ഉള്ളിൽ കയറി അവിടെ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് ഇരുന്നു. സ്നാക്സൊക്കെ മേടിച്ചു, വെള്ളമൊക്കെ മേടിച്ച് ഇങ്ങനെ ഷോയ്ക്ക് കയറി. അപ്പോൾ ദച്ചൂട്ടനെ കൊണ്ട് പോകുന്നതുകൊണ്ട് ഭയങ്കര ടെൻഷനായിരുന്നു. പിന്നെ ആള് കരയോന്നൊക്കെയുള്ള ഭയങ്കര പേടിയായിരുന്നു എനിക്ക്. ദച്ചൂട്ടനെ കൊണ്ട് ആദ്യമായിട്ടാണ് പോകുന്നത്. അങ്ങനെ കയറി കഴിഞ്ഞപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആളാദ്യം കുറച്ച് നേരം ഇങ്ങനെ കഴിഞ്ഞു, എന്നാലും വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ കുറച്ച് നേരം ഇങ്ങനെ അതിന് സ്ക്രീനിലേക്ക് ഇങ്ങനെ നോക്കി എന്നിട്ട് ആളങ്ങ് ഉറങ്ങി. ആൾ ഉറങ്ങിക്കഴിഞ്ഞ് പിന്നെ കുറേ നേരം ലാസ്റ്റ് തീരാനായപ്പോഴാട്ടോ കണ്ണുറന്ന്.
തീരാനായപ്പോൾ ഒന്ന് ലാസ്റ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ കരയുന്നു. പിന്നെ നോക്കുമ്പോൾ ഇത് കണ്ടപ്പോൾ ഇങ്ങനെ സ്ക്രീനിൽ ഇങ്ങനെ എഴുതി കാണിക്കുന്നുണ്ട്. അതിനകത്ത് ഇങ്ങനെ നോക്കി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് എന്താണ്, നമ്മൾ ശ്യാമേട്ടനെ കൊണ്ടാക്കാൻ വേണ്ടി പോയി. ശ്യാമേട്ടനെ കൊണ്ടാക്കി തിരിച്ചങ്ങനെ നമ്മൾ വീട്ടിലെത്തി. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.